മെമ്പറേ, മെമ്പറേ. ആ.
ആ, നീയായിരുന്നു. പേടിച്ചു. വാ, കേറുക, ഇരിക്ക്.
ഉഫ്. എന്റെ മെമ്പറെ, ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരുന്നു. ഇലക്ഷൻ എടുക്കാറായി.
എടാ, അത് ഞാൻ ആലോചിക്കുമായിരുന്നു.
എന്റെ മെമ്പറെ, ഇവിടെ ആലോചിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരൊറ്റ വോട്ടിനാ ജയിച്ചത്.
എടാ, ഈ വർഷം എങ്ങനെയെങ്കിലും ജയിക്കണം. എന്റെ വീടിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് കുറെ പദ്ധതികളുണ്ട്. നിനക്കും പ്രയോജനം വരും.
ആ, അപ്പൊ ജനങ്ങളെ നന്നാക്കാനല്ല.
അവരാഹാരം കഴിച്ച് നന്നായിക്കോളും. നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. എനിക്ക് കിട്ടുന്നതിന്റെ പകുതി വീതം നിങ്ങൾക്ക് തരുന്നതായിരുന്നു.
അത് പോട്ടെ, എങ്ങനെയും ജയിക്കാൻ നോക്കണം, എന്നാലേ പ്രയോജനമുള്ളൂ. മനസ്സിലായോ?
എടാ, നമ്മുടെ കൊട്ടോളം ഭാഗത്തെ വോട്ടുകൾ കിട്ടിയാൽ നമ്മൾ സുഖമായിട്ട് ജയിക്കും. പിന്നെ നമ്മുടെ പാർട്ടി വോട്ടും ഉണ്ടല്ലോ.
വോട്ടുകളെ ഭാഗത്ത് വോട്ടുകൾ കിട്ടാനാ ബുദ്ധിമുട്ട്. ജയിച്ച പിന്നെ മെമ്പറെ കൂടെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ, ഉണ്ടോ?
അതും ശരിയാ. ഡാ, ഒരു പരിപാടി ഒത്തു വന്നിട്ടുണ്ട്.
എന്ത് പരിപാടി?
എടാ, കൊട്ടൂർത്തെ രമേശിന് ആ ഏരിയ നല്ല ബന്ധങ്ങളാ.
ആ,
അവൻ വിചാരിച്ചാൽ അവിടുത്തെ കുറച്ച് ആൾക്കാരെ നമുക്ക് കറക്കിയെടുക്കാൻ പറ്റും.
അതെങ്ങനെ? അവന് മെമ്പറെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഇനി ആ ഇഷ്ടം കൂടാൻ പോകുന്നതേ ഉള്ളൂ.
അതെങ്ങനെ?
ഇന്നലെ ഞാൻ നടക്കാൻ ഇറങ്ങുമ്പോ അവൻ ബൈക്കേ പോകും. എന്റെ അടുക്ക വരുന്നതും അവന്റെ ബൈക്കിൽ നിന്ന് സാധനം താഴെ.
എന്ത് സാധനം?
എന്താണെന്ന് ഞാൻ തുറന്നു നോക്കിയില്ല. അതല്ലേ എന്റെ ബുദ്ധി. എന്തോ വിലയെടുപ്പുള്ള സാധനമാണെന്ന് തോന്നുന്നു.
എന്റെ രവീന്ദ്രനെ അതൊന്ന് പൊട്ടിച്ചു നോക്കാൻ വയ്യായിരുന്നു. അല്ല, ക്യാഷ് വല്ല വന്ന രക്ഷപ്പെട്ട് പോയേനായിരുന്നു.
ഇപ്പൊ കാശിനെക്കാട്ടി പ്രധാനം വോട്ടാണ്. ജയിച്ചു കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഡബിള് കാശുണ്ടാക്കാം. ഈ സാധനം നമുക്ക് ഇപ്പൊ തന്നെ അവന്റെ വീട്ടിലെത്തിക്കണം. നമ്മുടെ സത്യസന്ധത കണ്ട് അവൻ ഞെട്ടണം. പിന്നെ അവന് നമ്മളെ കൈയൊഴിയാൻ പറ്റത്തില്ലല്ലോ. അവനെ പിടിച്ച് അവിടുത്തെ വോട്ടുകളെല്ലാം നമ്മുടെ പെട്ടിയിലാക്കാം.
ആ, കൊള്ളാം, നല്ല ബുദ്ധി. എന്നാ സാധനം കൂടി എടുത്തു, താമസിക്കണ്ട, ഇപ്പൊ തന്നെ പോയേക്കാം.
എന്റെ ആഞ്ജനേയ കാത്തോണേ.
മെമ്പർ എണീര്. ഓ, അയ്യാ, എണീര്, എണീര്. ഇതാ പറ്റി. ഓ, ഓ, നല്ല ശകുനം. ആഞ്ജനേയൻ പറന്നിറങ്ങിയ പോലെ ഉണ്ട്.
ആ റൈച്ചാക്ക എവിടെ കൊണ്ടുവച്ചത്?
മെമ്പർക്ക് ചക്ക ഇഷ്ടമുള്ളത് മെമ്പർ പറഞ്ഞില്ലേ? ഞാൻ ആ ചക്ക കൊണ്ട് ഇവിടെ വെച്ചത്.
ആ, എന്തായാലും ഏ, ഇറങ്ങി വാ, നമുക്ക് എന്തായാലും പോയിട്ട് വരാം.
എന്റെ മെമ്പറെ, ആ കവറെടുത്ത് കൈ പിടി. വല്ല ബംഗാളികളും പണിക്ക് പോകുന്നു പറഞ്ഞു. രമേശ, രമേശ.
ആ മെമ്പറോ? ഈ വഴിയെ കണ്ട എത്ര നാളായി. ആ, അടുത്ത ഇലക്ഷൻ വരാറായി അല്ലേ?
ഏയ്, അതൊന്നുമല്ല, രമേശ് മോൻ ഒരു സർപ്രൈസുമായിട്ട് വന്നതാ.
എനിക്ക് എന്ത് സർപ്രൈസ്?
രമേശ് മോൻ ഇന്നലെ കവല വഴി പോയത് മോന്റെ വണ്ടിയിൽ എന്തെങ്കിലും സാധനം കളഞ്ഞു പോയിട്ടുണ്ട്.
എന്റെ പപ്പ എന്ത് സാധനം മറ്റേ
പറയുന്നതിന് മുമ്പേ അത് പൊട്ടിച്ച് രമേശ് മോന്റെ കയ്യിൽ തരും. അതാ ഞങ്ങളുടെ രവി മെമ്പർ. പൊട്ടിച്ച് കാണിക്കും മെമ്പർ.
അയ്യേ, സ്നഗി.
എടോ പൊട്ട മെമ്പറെ, ഒരാഴ്ച ഇരിക്കുന്ന വേസ്റ്റ് ആയി. അത് പോലീസിനെ ക്യാമറയെ കൊണ്ട് ഒരു തരത്തിൽ അവിടെ കൊണ്ടിട്ടണം. അത് ബുക്ക് എടുത്തിട്ട് ഇങ്ങോട്ട്.
എടോ, എടോ, തോമ കൈ.
മെമ്പറെ, ഒരിക്കലും തളരരുത്. വോട്ടാണ് പ്രാധാന്യം.